ഹായ് മക്കളെ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യാനാണ് ഞാൻ ഈ ചാനലുമായിട്ട് അല്ലെങ്കിൽ ഈ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അതായത് വെറുതെ കിട്ടുകയാണെങ്കിൽ എല്ലാവർക്കും ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ്. അതായത് നിങ്ങൾക്ക് 19 മാർക്കോളം SSLC English എക്സാമിൽ ഫ്രീ ആയിട്ട് കിട്ടാൻ പോവുകയാണ്. അതിന് ഈ വീഡിയോ കാണുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരു സന്തോഷകാര്യം പറയാനാണ്. നിങ്ങൾക്ക് 10ാം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് നേടുക എന്നതാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ നിങ്ങളുടെ ഫുൾ എ പ്ലസിന്റെ കൂടെ തന്നെ 100K അടിക്കുക എന്നതാണ് എന്റെ ലക്ഷ്യം. അപ്പോൾ നിങ്ങളുടെ 10ാം ക്ലാസ് എക്സാം കഴിയുമ്പോഴേക്കും ഈ ഒരു ചാനൽ 100K എത്തിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമുക്ക് നടക്കുമോ നോക്കാം. നിങ്ങളുടെ സപ്പോർട്ട് അത്രയും അത്യാവശ്യമാണ്. സോ 71,000-ലധികം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. നിങ്ങൾ ഒന്ന് ആഞ്ഞു പിടിച്ചാൽ ഇന്ന് ഈ ഒരു വീഡിയോടുകൂടി 75K നമുക്ക് എത്തിക്കാൻ പറ്റും. അപ്പൊ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഓക്കെ, സോ നമ്മൾ വീഡിയോയിലേക്ക് കടക്കുകയാണ്. ഇംഗ്ലീഷ് എക്സാമിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ചോദ്യ പേപ്പർ വെച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇത് കൃത്യമായിട്ട് ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന ആളുമായിട്ട് ഡിസ്കസ് ചെയ്തതിനു ശേഷമാണ് വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങളുടെ ചോദ്യ പേപ്പറിൽ 4 ചോദ്യങ്ങളെ പറ്റിയാണ് ഞാൻ സംസാരിക്കുന്നത്. ആ 4 ചോദ്യങ്ങളിൽ ഒരു ചോദ്യം എന്ന് പറയുന്നത് പാസേജ് ആണ്, രണ്ടാമത് പോയമാണ്. അപ്പൊ ഒരുപക്ഷെ നിങ്ങൾക്ക് അറിയുന്ന ആളുകളുണ്ടാവും, അറിയാത്ത ആളുകളുണ്ടാവും. എന്താണ് നിങ്ങൾക്ക് മുഴുവനും കാണുക, നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും അയച്ചു കൊടുക്കുക. ഇതെല്ലാവർക്കും ഉപകാരപ്പെടുന്നതിൽ യാതൊരു സംശയവുമില്ല. 20 മാർക്കുകൾ നമ്മൾ ഫ്രീ ആയിട്ട് കിട്ടാൻ പോവുകയാണ്. അപ്പൊ എങ്ങനെയാന്ന് വെച്ചാൽ നിങ്ങളുടെ ചാപ്റ്റർ, നിങ്ങൾ പഠിച്ച ഒരുപാട് ചാപ്റ്റർ ഉണ്ട്. ആ ചാപ്റ്ററുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു പാസേജ് നിങ്ങൾക്ക് ഇതുപോലെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആയിട്ട് വരും. ആ ഫസ്റ്റ് ക്വസ്റ്റ്യനിൽ അത് ബേസ് ചെയ്തുകൊണ്ട് 5 മാർക്കിന്റെ ചോദ്യം ഉണ്ടാവും. 1 മാർക്കല്ല, 2 മാർക്കല്ല, 3 മാർക്കല്ല, 4 മാർക്കല്ല, 5 മാർക്കല്ല. ആ 5 മാർക്കിന്റെ ചോദ്യം കറക്റ്റ് നിങ്ങൾക്ക് അതിന്റെ എല്ലാത്തിന്റെ ആൻസർ ഈ പാസേജിൽ തന്നെ ഉണ്ടാവും. അതായത് നിങ്ങൾ എക്സ്ട്രാ ആയിട്ട് ഒന്നും പഠിക്കേണ്ട ആവശ്യമില്ല. ഈ ചോദ്യം, ഈ ഗ്രാഫ്, ഈ പാസേജ് വായിക്കുക, ഉത്തരം എഴുതാം. പക്ഷേ കൃത്യമായിട്ട് നമുക്ക് ആ ചോദ്യം ആൻസർ എഴുതുമ്പോൾ നമ്മുടെ നാച്ചു സാർ പറഞ്ഞ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ചോദ്യത്തിന്റെ ഉത്തരം നിങ്ങളുടെ ഭാഷയിൽ എഴുതാൻ ശ്രമിക്കുക. അതായത് ഇതിനൊക്കെ ഉത്തരം നമ്മുടെ ഏതിലുണ്ടാവും, നമ്മുടെ പാസേജിൽ തന്നെ ഉണ്ടാവും. അതെന്നെ പകർത്തിയിരുന്ന ആൾക്കാരുണ്ട്, അതിന് മാർക്ക് കിട്ടും. പക്ഷേ ചില ടീച്ചേഴ്സ് ചിലപ്പോൾ മാർക്ക് തരാൻ ചാൻസ് ഇല്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് പറ്റുന്ന അത്രയും അടുത്ത സെന്റൻസ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ ഭാഷയിൽ എഴുതുകയാണെങ്കിൽ അത്രയും ബെസ്റ്റ് ആണ്. അപ്പൊ ഈ ഒരു 5 ചോദ്യം നിങ്ങൾക്ക് ഈ പാസേജ് നോക്കിയാൽ തന്നെ എന്ത് കിട്ടും, മാർക്ക് കിട്ടും. നിങ്ങൾ എക്സ്ട്രാ ആയിട്ടൊന്നും പഠിക്കണ്ട, അതിന് 5 മാർക്കാണ്. ഇനി ഇതേപോലെ നിങ്ങൾക്ക് പോയംസ് ഒരുപാട് പഠിക്കാനുണ്ട് ഇംഗ്ലീഷിൽ. ഈ പോയംസ് ഒന്നും ഇതേപോലെ തന്നെ ഒരു പോയം നിങ്ങൾക്ക് തരും. എന്നിട്ട് അത് ബേസ് ചെയ്തുകൊണ്ട് 4 ചോദ്യങ്ങൾ ഉണ്ടാവും. അപ്പൊ ചിലപ്പോ 5 ചോദ്യമാവാം. അപ്പൊ അതിൽ നിന്നും 4 മാർക്ക് നിങ്ങൾക്ക് എക്സ്ട്രാ ഒന്നും പഠിക്കാതെ തന്നെ ചോദ്യ പേപ്പറിൽ നിന്നുകൊണ്ട് 9 മാർക്ക് കിട്ടും. അപ്പൊ ഇനിയുള്ള 10 മാർക്ക് എന്ത് എന്നായിരിക്കും നിങ്ങളുടെ സംശയം. മറ്റൊന്നല്ല മക്കളെ, ഫോറിൻ പാസേജുകളാണ്. അതായത് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം എന്താണ് ഫോറിൻ പാസേജ് എന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. ഇനി അറിയാത്ത ആളുകൾക്ക് ഞാൻ പറഞ്ഞുതരാണ്. ഫോറിൻ പാസേജ് എന്നാൽ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കായിട്ട് ബന്ധമില്ലാത്തൊരു പാസേജ്. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കായിട്ട് മിക്കവാറും ചോദ്യം എന്നത് 11 മുതൽ 15 വരെയുള്ള ചോദ്യമായിരിക്കും. അപ്പൊ ഇതുപോലത്തെ ബന്ധമില്ലാത്ത ഏതെങ്കിലും ഒരു പാസേജ് തന്നുകൊണ്ട് അതിൽ നിന്നും ഇതേപോലെ 5 ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അപ്പൊ എത്ര മാർക്കായി? നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് പോലും വായിക്കാതെ നിങ്ങൾക്ക് കിട്ടുന്ന മാർക്ക് 15 ആണ്.
അപ്പൊ നിങ്ങൾക്ക് ഇനി മറ്റൊരു സംശയം, 5 മാർക്ക് ഏതെന്നായിരിക്കും. ആ ഫോറിൻ പാസേജിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ഡയഗ്രാമോ അല്ലെങ്കിൽ ടേബിളൊക്കെ തന്നുകൊണ്ട് നിങ്ങൾക്കൊരു 5 മാർക്കിന്റെ ചോദ്യം കൂടി നിങ്ങളുടെ നാളത്തെ ചോദ്യ പേപ്പർ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതുപോലെ ഏതെങ്കിലും ടേബിൾ ആയിരിക്കും. ആ ടേബിൾ വെച്ചുകൊണ്ട് ഇതുപോലെ 26, 27, 28, 29 ക്വസ്റ്റ്യൻസ് ആയിട്ട് ഒരു 5 മാർക്ക് നിങ്ങൾക്ക് അവിടെയും കിട്ടും. ടോട്ടൽ 19 മാർക്ക് മിനിമം ആണ്. ഇത് എല്ലാ ചോദ്യ പേപ്പറിലും വരുന്ന കാര്യമാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും മിസ്സാകരുത്. ഈ ഒരു സന്തോഷത്തെ എല്ലാ ഫ്രണ്ട്സിനും അയച്ചു കൊടുക്കുക. ഓൾറെഡി നിങ്ങൾക്ക് അറിയുന്നതാണെങ്കിൽ പോലും അത് അറിയാവുന്നതാണ് എന്നും കൂടി നിങ്ങൾ കമന്റ് ചെയ്യുക. എന്നാലും നിങ്ങൾ നിങ്ങളുടെ സപ്പോർട്ടിന് നന്ദിയാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ പാസ്സാവണം, ഇംഗ്ലീഷ് പാസ്സാവണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് മക്കളുണ്ട്. അവർക്കൊക്കെ ഏറ്റവും ബെനിഫിറ്റ് ആയിരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാ സ്കൂൾ ഗ്രൂപ്പിലും നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ ഗ്രൂപ്പിലും ഒക്കെ ഇത് അയച്ചു കൊടുക്കുക. പഠിക്കാൻ കുറച്ച് ബാക്കോട്ടുള്ള കുട്ടികൾക്ക് പ്രത്യേകമായിട്ട് നിങ്ങൾ ഇത് അയച്ചു കൊടുക്കുക. അത് ഞാൻ പ്രത്യേകം പറയാണ്. പഠിപ്പിക്കലായിട്ടുള്ള കുട്ടികൾക്കും ഇത് അയച്ചു കൊടുക്കുക, എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഓക്കെ, സോ ഇതിൽ ഫസ്റ്റ് വേണമെങ്കിൽ ഇപ്പം തന്നെ നോക്കിയാൽ Who hit the most number of centuries in ICC World Cup 2023? 2023-ൽ ഏറ്റവും കൂടുതൽ വേൾഡ് കപ്പ് സെഞ്ചുറി അടിച്ച ആൾ ആരെന്നാണ് question. Who hit the most number of centuries in the, ഇവിടെ കൃത്യമായിട്ട് ഓരോ കൺട്രിയും തന്നിട്ടുണ്ട്, അതിൽ ഓരോ ആളുകളെയും തന്നിട്ടുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറീസ് അടിച്ചത് നാലാളുള്ള ക്വിന്റൺ ഡീകോക്ക് സൗത്ത് ആഫ്രിക്കക്കാരനാണ്. അപ്പോൾ ഇത് എനിക്ക് തന്നെ ഇതുപോലെ പറയാൻ പറ്റുന്നത്. അതുപോലെ വളരെ സിമ്പിൾ ആയിട്ട് ഇതുപോലെ ഡാറ്റകളും കാര്യങ്ങളൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? 5 മാർക്ക് ഈസി ആയിട്ട് കിട്ടും. അപ്പൊ അതെല്ലാവരും നോട്ട് ചെയ്ത് വെക്കുക. സോ കൂടുതൽ ഉപകാരപ്രദമായുള്ള വീഡിയോകളുമായിട്ടൊക്കെ വീണ്ടും കാണേണ്ടതുണ്ട്. ഈ 19 മാർക്ക് ഫ്രീ ആയിട്ട് തന്നെ കിട്ടുന്നതാണ്. ഓൾ the best. എല്ലാവർക്കും ഇംഗ്ലീഷ് എ+ കിട്ടട്ടെ. നാച്ചു സാറിന്റെ ക്ലാസ്, ജെറി സാറിന്റെ ക്ലാസ് നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. XYLEM SSLC എന്ന യൂട്യൂബ് ചാനലിലേക്ക് വരിക. ബൈ.